നമസ്കാരം. ദശമഹാവിദ്യകളിലെ ഏറ്റവും രഹസ്യാത്മകമായ സാധനാ പദ്ധതിയാണ് ചിന്നമസ്താ ദേവിയുടേത്. വളരെ വിചിത്രമായ ഒരു രൂപമാണ് ദേവിക്ക്. സുരതം ചെയ്യുന്ന കാമദേവന്റെയും രതീദേവിയുടെയും മുകളിലാണ് devi ചവിട്ടി നിൽക്കുന്നത്. സ്വന്തം ശിരസ് വെട്ടിയെടുത്ത് ആ ശിരസ് ആ രക്തധാരയെ പാനം ചെയ്യുന്നു. ഇതുകൂടാതെ ദേവിക്ക് ചുറ്റും നിൽക്കുന്ന രണ്ട് യോഗിനിമാർക്ക് കൂടി ആ രക്തത്തെ നൽകുന്നു, ഡാകിനിയും വർണ്ണിനിയും. ഇങ്ങനെ മൂന്ന് രക്തധാരകൾ ദേവിയുടെ കഴുത്തിൽ നിന്ന്, ആ ശിരസ് വേർപെട്ട കഴുത്തിൽ നിന്ന് ഒഴുകുന്ന അതിവിചിത്രമായ ഒരു രൂപം. വളരെ രഹസ്യാത്മകമായ യോഗ സാധനയുമായി ബന്ധപ്പെട്ടതാണ് chinnamastha പദ്ധതി. അതുകൊണ്ട് തന്നെ ഇട, പിംഗല, സുഷുമ്ന എന്നീ നാഡികളുടെ പ്രതീകമാണ് ഈ മൂന്ന് രക്തധാരകൾ. ബൗദ്ധതന്ത്രത്തിലും നമുക്ക് chinnamastha അഥവാ ശിരസ്തംഭിക എന്ന ഈ ദേവിയെ കാണാൻ സാധിക്കും. വജ്രവൈരോചിനി എന്ന പേരിൽ ഈ devi അറിയപ്പെടുന്നു. സൃഷ്ടിക്ക് കാരണമാകുന്ന രീതിയിൽ കാമദേവന്റെയും രതീദേവിയുടെയും മുകളിൽ സ്ഥിതി ചെയ്യുന്ന devi സംഹാരത്തിന്റെ പൂർണ്ണ കലയാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ ഒത്തൊരുമിച്ച് ഈ ദേവിയിൽ പ്രകടമാകുന്നു. തന്ത്രവിധി പ്രകാരം ഈ ദേവിയെ രൂപം വെച്ച് ആരാധിക്കുന്ന രീതി പാടില്ല എന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചുവന്ന കല്ലിനെ ദേവിയായി സങ്കല്പിച്ചുകൊണ്ടാണ് സാധകർ ആരാധന ചെയ്യുന്നത്. അത്യധികം ശ്രദ്ധ വേണ്ട ഒരു സാധനാ പദ്ധതിയാണ് ദേവിയുടേത്. സാധനയിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ devi തന്നെ സാധകനെ ഭക്ഷിച്ചുകൊള്ളും എന്നാണ് പറയുന്നത്. ശബ്ദത്തിൽ നിന്നും കാളി ഉരുവാർത്ത പ്രപഞ്ചത്തെ ശബ്ദത്തിൽ തന്നെ ഒടുക്കുകയാണ് ബഗള. ആ സംഹാരകല പൂർണ്ണമാവുന്നത് ചിന്നമസ്തയിലെത്തുമ്പോഴാണ്. രേണുകാവിദ്യ എന്നൊരു പേരുകൂടി chinnamastha ദേവിയുടെ സാധനാ പദ്ധതിക്ക് ഉണ്ട്. അതിൻ്റെ ഋഷി പരശുരാമനാണ്. പരശുരാമന്റെ കഥയിൽ നമുക്ക് വിചിത്രമായ ഒരു സംഭവം കാണാം. അച്ഛൻ്റെ വാക്ക് കേട്ട് അമ്മയുടെ തലയറുക്കുന്ന പരശുരാമൻ. മഴു ഉപയോഗിച്ച് സ്വന്തം അമ്മയുടെ തലയറുത്ത പരശുരാമനാണ് തലയറുത്തു നിൽക്കുന്ന ദേവിയുടെ ഗുരു. തിരോഭാവ കലയുടെ ദേവതയായ ധൂമാവതിയെക്കുറിച്ച് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാം. നമസ്കാരം.